അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അപാരമായ കാരുണ്യം കൊണ്ട് നമുക്ക് ഖുർആന്റെ ഒരു സീസൺ കൂടെ അല്ലെ, റമളാൻ, ഒരു റമളാൻ കൂടെ ഖുർആന്റെ ജന്മ മാസം ആഘോഷിക്കുന്ന ഒരു റമളാൻ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് തഖ്വയുടെ സീസണാണ്, ദുആകളും അമലുകളും സ്വീകരിക്കപ്പെടുന്ന സീസണാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പാപമോചനം നൽകുന്ന സീസണാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും ലോക മുഅ്മിനീങ്ങൾക്കും മുസ്ലിമീങ്ങൾക്കും ഈ ഒരു സീസണിൽ ഏറ്റവും അധികം അവനവനെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം പ്രതിഫലം നേടാനും എല്ലാ പാപങ്ങളും റബ്ബർ ഇറേസർ എടുത്ത് മയച്ചു കളഞ്ഞതുപോലെ കളഞ്ഞിട്ട് പാപമോചനം പരിപൂർണമായിട്ട് നേടി ഏറ്റവും ഉത്തമമായ അവസ്ഥയിലുള്ള തഖ്വയോടുകൂടി കൂടുതൽ കൂടുതൽ അമലുകൾ ചെയ്യാനുള്ള ആ ഒരു എനർജിയോടുകൂടി ഈ ഒരു റമളാനിൽ നിന്ന് പുറത്തേക്ക് വരാൻ, ഷവ്വാലിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള തൗഫീക്ക് റബ്ബ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. ആമീൻ. നമ്മൾ റമളാന്റെ ഒരു പ്രിപ്പറേഷൻ ഡിസ്കഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഈ റമളാനിൽ നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് നമ്മുടെ ഇൽമുകളെ അമലാക്കി മാറ്റുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഇൽമിനെ അമലാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിന്റെ കൂടെ അല്ലെ, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖോട് കൂടി നമ്മൾ നേടിയ ആ ഇൽമുകളെല്ലാം അമലാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നതോടൊപ്പം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മളെ ഈ ഒരു യാത്രയിൽ എവിടേക്കോ നമുക്ക് കുറെ തടസ്സങ്ങളുണ്ട് അല്ലെ, എന്തൊക്കെയോ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് തിരിച്ചറിയണം. അതിന്റെ റൂട്ട് കോസ് അല്ലെ, എന്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് അങ്ങോട്ട് അങ്ങോട്ട് എത്തണില്ല എന്നുള്ളതിന്റെ കാരണം ഒന്ന് കണ്ടുപിടിക്കണം. അതൊന്ന് അനലൈസ് ചെയ്യല് അത്യാവശ്യമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഇൽമ് അൽഹംദുലില്ലാ അള്ളാന്റെ തൗഫീഖോട് കൂടി ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലെ. അത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനുശേഷം വരേണ്ട നമ്മളൊന്നും അല്ല, നമ്മൾ എവിടെ എത്തിയിട്ടില്ല, നമ്മൾ എവിടെയും തുടങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖോട് കൂടി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ. കാരണം ഖുർആനില് നമ്മൾ ഓരോ ആയത്തുകളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിവുണ്ടാവണം, റബ്ബേ ഞാൻ എവിടെ എത്തിയിട്ടില്ല എന്നല്ലേ. അൽഹംദുലില്ലാ. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഉണ്ടാവേണ്ട ആഗ്രഹങ്ങൾ, അതായത് ഈ ഇൽമിനെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം, അതിനുള്ള ഒരു മാനസികമായ ഒരു വില്ലിങ്നെസ്, യെസ് ഞാൻ തയ്യാറാണ് എൻ്റെ ഇൽമുകളെ അമലാക്കി മാറ്റാൻ, അതിലും അൽഹംദുലില്ലാ അള്ളാഹിന്റെ തൗഫീഖോട് കൂടി നമ്മൾ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ തൗഫീഖ് ഉള്ളതുകൊണ്ട് നമ്മൾ അതിമഹത്തായിട്ട് അല്ലെങ്കിൽ അത്യധികം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, റബ്ബേ എനിക്ക് ഇൽമെല്ലാം അമലാക്കി മാറ്റാനുള്ള തൗഫീഖ് നീ തരണേ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ തയ്യാറാണ്.
എന്നിട്ട് നമ്മൾ അതിനുവേണ്ടി എന്തൊക്കെ സ്റ്റെപ്പുകൾ എടുക്കുന്നു അതും നമ്മൾ ശ്രമിക്കുന്നുണ്ട് അല്ലേ? പല ക്ലാസ്സുകളും നമ്മൾ വീണ്ടും വീണ്ടും കേട്ടു നോക്കുകയാണ്, അതിന്റെ ലെസൺസ് വീണ്ടും കേട്ടു നോക്കുന്നുണ്ട്, നോട്ട്സ് എഴുതുന്നുണ്ട്, എക്സാമുകൾ എഴുതുന്നുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി അൽഹംദുലില്ലാ തദബ്ബുറും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ? ഓരോ ആളുകളും ഓരോ ആയത്തുകളും അവനവന്റെ ജീവിതത്തെ ടച്ച് ചെയ്യുന്ന രീതിയിൽ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് അവരുടെ റിഫ്ലക്ഷൻസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ ഗ്രൂപ്പുകളിൽ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ബ്യൂട്ടിഫുൾ ഫീലിംഗ് അല്ലേ? നമ്മൾ ഏകദേശം ഒരു 2023 റമദാൻ കഴിഞ്ഞ ഒരു സമയത്താണ് നൂറുസുദ്രി സ്റ്റാർട്ട് ചെയ്തത് അൽഹംദുലില്ലാ. അപ്പോഴത്തെ നമ്മുടെ തദബ്ബുറിന്റെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹിന്റെ തൗഫീഖോട് കൂടി നമ്മൾ വീണ്ടും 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 ശ്രമിച്ചപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്കൊരു എളുപ്പം തന്നു. പലർക്കും, നമ്മളിൽ പലർക്കും അൽഹംദുലില്ലാ അള്ളാഹു എളുപ്പം തന്നു, അള്ളാഹു അതിനകത്ത് ബറക്കയും തന്നു സുബ്ഹാനല്ലാഹ്. ലേറ്റ് ആയിട്ട് തുടങ്ങിയവരൊന്നും ഇത് കേട്ട് വിഷമിക്കണ്ട, നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കാം, ദുആ ചെയ്തുകൊണ്ടിരിക്കാം, അള്ളാഹ് ഈസിയാക്കി തരും സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളിത് മനസ്സിലാക്കുന്ന ആ ഒരു വഴിയിൽ സുബ്ഹാനല്ലാഹ് ഖുർആനിലൂടെ നമ്മൾ അല്ലെ, ഖുർആനിലെ ഹിദായത്ത് കിട്ടണമെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ അമലുകൾ എന്താണ് ഹിദായത്ത് കിട്ടണമെങ്കിൽ മുത്തഖിയാവണം എന്ന് മനസ്സിലാക്കി. മുത്തഖിയാവണമെങ്കിൽ നമ്മൾ പലതും ചെയ്യാനുണ്ട് അല്ലെ, അമലിൽ പലതും ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പൊ മുത്തഖിയാവണമെങ്കിൽ നമ്മൾ കാഫിറാവാൻ പാടില്ല, മുനാഫിഖാവാൻ പാടില്ല. കാഫിറിന്റെ ലക്ഷണം എന്താണ്, മുനാഫിഖിന്റെ ലക്ഷണം എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. കാഫിറിന്റെ ലക്ഷണമായ ഹൃദയം അടച്ചു വെക്കല്ലേ, അടഞ്ഞു പോയ ഹൃദയം സുബ്ഹാനല്ലാഹ്, അത് വേണ്ട നമുക്ക് നമ്മൾ തീരുമാനിച്ചു. അള്ളാഹ് ഞാൻ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്ന എൻ്റെ ഹൃദയം ഞാൻ മാറാൻ തയ്യാറാണ്, ഉൾക്കൊള്ളാൻ തയ്യാറാണ് അൽഹംദുലില്ലാ അല്ലെ. അവിടെ നമ്മൾ തുടങ്ങി. മുനാഫിക്കിന്റെ ലക്ഷണങ്ങളായ ഹൃദയത്തിന്റെ രോഗങ്ങൾ സുബ്ഹാനല്ലാഹ്, രോഗമുള്ള ഹൃദയമാണെന്ന് അള്ളാഹു ആ രോഗം വർദ്ധിപ്പിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ തീരുമാനിച്ചു വേണ്ട, നമുക്ക് ആ രോഗങ്ങൾ വേണ്ടെന്നല്ലേ. എന്നിട്ട് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി നമ്മൾ ഹൃദയത്തെ ഒരു പരിധി വരെയൊക്കെ ശുദ്ധിയാക്കാനും ശ്രമിച്ചു അൽഹംദുലില്ലാ. മെല്ലെയാണെങ്കിലും അത് മുന്നോട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഖുർആനിലൂടെ നമ്മൾ ഈ ഒരു മുത്തഖിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പം അമലുകൾ ചെയ്യുന്നതിന് ബേസ് എന്താണ്? വിശ്വാസമാണ് അല്ലെ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, വിശ്വാസമാണെന്ന് മനസ്സിലാക്കി. ഈമാൻ, യഖീൻ, സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മളുടെ ഈമാൻ ഇപ്പോഴും എവിടെയോ ഒരു കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് അമലിലേക്ക് എത്ര വലിച്ചിട്ടും അങ്ങോട്ട് എത്താത്തതെന്നും നമുക്ക് മനസ്സിലായി സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു കറക്റ്റായിട്ട് നമ്മളെ അഖീദയിലേക്ക് എത്തിച്ചു അൽഹംദുലില്ലാഹ്. വളരെ ചെറിയൊരു സ്റ്റെപ്പേ നമ്മൾ അഖീദയിൽ എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ഒരു തുടക്കം, ഈമാന്റെയും യഖീന്റെയും ഒക്കെ. എന്നാലും അൽഹംദുലില്ലാഹ് ആ ഒരു കുഞ്ഞി സ്റ്റെപ്പിലൂടെ നമുക്ക് കിട്ടിയ പല കാര്യങ്ങളും നമ്മൾ ഒരുപാട് സഹായിച്ചു എന്ന് തന്നെ വേണം പറയാൻ അല്ലേ. നമ്മുടെ ഇബാദത്തിനെയും അതൊരുപാട് സഹായിച്ചു, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും അഖീദയിലെ അറിവ് നമ്മളെ സഹായിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാഹ്.
ഇനി അമലുകളെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇബാദത്തിനെ നന്നാക്കുന്ന കാര്യത്തിൽ ഈ അഖീദ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ, വിശ്വാസം നമ്മളെ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഒന്ന് കുടഞ്ഞെടുത്ത് നോക്കുമ്പോൾ ഇപ്പോഴും നമ്മുടെ കാലത്ര ഉറച്ചിട്ടൊന്നുമല്ല അല്ലെ. അമലിലേക്ക് നോക്കുമ്പോൾ അത്ര അങ്ങ് പോരാ, ഇപ്പോഴും നമ്മൾ വേവർ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോഴും അവിടെയും ഇവിടെയൊക്കെ നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ട്, ഓരോരുത്തർക്കും വേറെ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് അറിവില്ലായ്മ കൊണ്ടൊന്നുമല്ല, നമുക്ക് അത്യാവശ്യത്തിന് അറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, അമൽ എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്നൊക്കെ കുറെ അറിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് അറിവ് കിട്ടിയിട്ട് മാറണ്ടാന്ന് തീരുമാനിച്ചിട്ടുമല്ല, മാറണം എന്ന് നല്ല ആഗ്രഹമുണ്ട് അല്ലെ. എന്നാലും എന്തോ ഒരു തടസ്സമുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നമ്മുടെ ഈ ഒരു വഴിയിൽ ജിന്നുകളെ കുറിച്ചും ഷയാത്തീനെ കുറിച്ചും അവരുടെ ട്രിക്കുകളെ കുറിച്ചും മനസ്സിലാക്കിയപ്പം സുബ്ഹാനല്ലാഹ് ഓരോരുത്തരും ഈ ഒരു വഴിയിൽ എന്തുകൊണ്ടാണ് വേവർ ചെയ്യുന്നത് നമ്മൾ മനസ്സിലായില്ലേ. ഏതൊക്കെ ഡയറക്ഷനിൽ നിന്നാണ് അറ്റാക്ക് ചെയ്യപ്പെടുന്നത്, ഓരോ ഡയറക്ഷനിലും ഓരോരുത്തരും എങ്ങനെയാണ് അറ്റാക്ക് ചെയ്യപ്പെടുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കി. ആൻഡ് ഇതിൽ നിന്നൊക്കെയുള്ള പ്രൊട്ടക്ഷൻ, ഓരോ സാഹചര്യത്തിലുമുള്ള പ്രൊട്ടക്ഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അൽഹംദുലില്ലാ. അപ്പം ഈ അറിവുകളൊക്കെ നമ്മളെ ഖുർആനുമായിട്ട് കൂടുതൽ കൂടുതൽ അടുപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ അല്ലെ. ഖുർആൻ കൊണ്ട് മുറുകെ പിടിക്കാൻ, എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഖുർആനെ മുറുകെ പിടിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. അൽഹംദുലില്ലാ. പല റോഡ് ബ്ലോക്കുകളിൽ നിന്നും നമ്മൾ ഖുർആൻ സഹായിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കി. ഏത് ഇരുട്ടുള്ള വഴിയിലും നമുക്ക് വെളിച്ചമാണ് ഖുർആൻ നമുക്ക് മനസ്സിലാക്കി. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോഴും നമ്മളുടെ അമലിലേക്കുള്ള യാത്രയിൽ നമ്മൾ വറീഡാണ്, ടെൻസ്ഡ് ആണ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും അറിവുകൾ കൊണ്ട് നമ്മളെ ബ്ലെസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷനിലും ഒരുപാട് അവസരങ്ങൾ നമുക്ക് തന്നിട്ടും ഇനി ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള, ബിർറ് ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ ചുറ്റുപാടും വാരി വിതറിയിട്ടും നമ്മളെ എപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിട്ടും നമ്മളിപ്പോഴും സുബ്ഹാനല്ലാഹ് അങ്ങോട്ടേക്ക് എത്തുന്നില്ല അല്ലെ. അമലിലേക്കുള്ള യാത്രയിൽ നമുക്കിപ്പോഴും ഒരുപാട് ദൂരം ബാക്കിയുണ്ട്. നമുക്ക് ഇനിയും ഒരു പുഷ് കിട്ടണം അല്ലെ. ഇനിയും നല്ല ആഞ്ഞൊരു പുഷ് തന്നെ നമുക്ക് വേണം അവിടേക്ക് എത്താൻ. നമുക്ക് ഓരോരുത്തരും പല പല ലെവലുകളിൽ പല രീതികളിൽ ആ ഒരു വഴിയിൽ സ്റ്റക്കാണ് സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ റോഡ് ബ്ലോക്ക്, ഇനി എന്ത് റോഡ് ബ്ലോക്കാണ് അവിടെ ഉള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം സുബ്ഹാനല്ലാഹ്. വളരെ വലിയൊരു കാര്യം അവിടെയുണ്ട് നമ്മൾ ഒരു പക്ഷേ മിസ്സിങ് ആക്കിയിട്ടുള്ള അല്ലെ. ഏറ്റവും വലിയ ഇൽമ, ഇൽമുൽ അഅ്ദം എന്താണ്? നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഈ ഇബാദത്ത് ചെയ്യുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലെ. അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള ശരിയായ അറിവും ചിന്തയും, അള്ളാഹുവിന്റെ സിഫാത്തുകളെ കുറിച്ചുള്ള ശരിയായ അറിവ്, ശരിയായ ചിന്ത. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ പേരുകളും സിഫാത്തുകളൊക്കെ അറിയാം. എത്രയോ വർഷങ്ങളായിട്ട് പല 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 ക്ലാസ്സുകളിൽ ഞാനും നിങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മുടെ ദുആകളിലും ഇതിനൊക്കെ ബെറ്റർ ക്വാളിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മളുടെ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളെ കുറിച്ചും സിഫാത്തുകളെ കുറിച്ചും ഉള്ള അറിവ്.
പക്ഷെ എപ്പോഴത്തെയും പോലെ ഏതൊരു സീരീസും കോഴ്സും നമ്മൾ ചെയ്യുന്നത് പോലെ ചെറിയൊരു ഡിഫറെന്റ് ആംഗിളിൽ നമുക്ക് പിടിച്ചു നോക്കാം ഈ പ്രാവശ്യം. എങ്ങനെ നമ്മൾ ഈ സിഫാത്തുകളെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പേരുകളെ പഠിക്കുന്നു, എന്തിനു വേണ്ടി പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിലൊന്ന് പിടിച്ചു കുലുക്കണം, നമ്മളെ വിറപ്പിക്കണം. എങ്ങനെ, എന്താണ് ഇപ്പോഴും ഇപ്പോഴും നമ്മൾ ഖൈറാത്തിലേക്ക് ഓടിയടുക്കാൻ വൈകിപ്പിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, നന്മയിലേക്ക്, ഇബാദത്തുകളിലേക്ക്, അമലുകൾ അധികരിപ്പിക്കാൻ വേണ്ടി നമുക്ക് പഠിച്ച ഇൽമുകളൊക്കെ അമലാക്കി മാറ്റുന്നതിലേക്കുള്ള ദൂരം എന്തുകൊണ്ടാണ് ഇപ്പോഴും നമുക്ക് കൂടിയിട്ടുള്ളത്? സുബ്ഹാനല്ലാഹ്, അങ്ങേയറ്റം കുറ്റബോധം. സുബ്ഹാനല്ലാഹ്, ആർക്കെതിരെയാണ് ഞാൻ ഈ അനുസരണക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങേയറ്റം കുറ്റബോധത്തിലാവണം നമ്മൾ. സുബ്ഹാനല്ലാഹ്, നമുക്ക് അത്ര വലിയ കുറ്റബോധമൊന്നും ഇല്ല സത്യം പറയണമെങ്കിലേ. ആരുടെ വാക്കുകളാണ് നമ്മളെ നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം ഒരു പക്ഷെ ബാക്കിയുള്ള നമ്മള് എത്രയോ മണിക്കൂറുകൾ അല്ലേ, ഈ ദുനിയാവിൽ നമുക്ക് എത്ര നിമിഷം ബാക്കിയുണ്ടെന്ന് നമുക്കറിയില്ല. എന്നാൽ നമ്മൾ മണിക്കൂറുകളോളം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗഫ്ലത്തിലായിട്ട്. സുബ്ഹാനല്ലാഹ്, ഐഹികമായതും മറ്റു പലതും നമ്മളെ പാരത്രികമായി സഹായിക്കാത്ത പല കാര്യങ്ങളിലും നമ്മൾ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തടുത്തിട്ടുള്ള ഹറാമാക്കിയിട്ടുള്ള പല കാര്യങ്ങളിലും വീണ്ടും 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 ചെന്ന് വീണ് കൊടുത്തിട്ട് നമ്മൾ അള്ളാഹുവിന്റെ വാക്കുകൾ നിഷേധിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ ഗഫ്ലത്തിലായിക്കൊണ്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴും സമയം നഷ്ടപ്പെടുന്നതെന്ന് ആലോചിച്ച് ചിന്തിച്ച് വിറയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിൽ വേണം ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ സീരീസ് ചെയ്യാൻ. ഇപ്പോഴും അല്ലേ, നമ്മൾ പലപ്പോഴും നമ്മൾ മുഅ്മിനാണ്, മുത്തഖിയാണ്, മുസ്ലിമാണ്, മുഹ്സിനാണെന്നൊക്കെ പറയുകയും അവകാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എവിടേക്കോ നമ്മളിപ്പോഴും ആ ഒരു മുനാഫിക്കിന്റെ വഴിയിലോ കാഫിറിന്റെ വഴിയിലോ ഒക്കെ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുബ്ഹാനല്ലാഹ്, എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ സുബ്ഹാനല്ലാഹ് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിയണം. കാരണം നമ്മൾ വളരെ ഈസി ആയിട്ടാണ് പലപ്പോഴും അള്ളാഹുവിനെ അനുസരണക്കേട് കാണിക്കുന്നത്. പല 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 തെറ്റുകളും നമ്മൾ നിർത്തിയാലും വീണ്ടും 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 ഈസി ആയിട്ട് നമ്മൾ അനുസരണക്കേട് കാണിക്കുന്നുണ്ട്. ഈസി ആയിട്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ നമ്മൾ നിഷേധിക്കുന്നുണ്ട്. സത്യമാണ്, ആരും തുറന്നു പറഞ്ഞില്ലെങ്കിലും അതൊരു സത്യം തന്നെയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈകിപ്പിക്കുന്നുണ്ട്. സമയമുണ്ട്, ഇനിയും സമയമുണ്ട് എന്ന് വിചാരിച്ചിട്ട്, പ്രതീക്ഷിച്ചിട്ട്, ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും അങ്ങനെയൊന്നും സമയമില്ലാന്ന് അറിഞ്ഞിട്ടും നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആക്ട് ചെയ്യാണ് സമയമുണ്ടെന്ന്. സുബ്ഹാനല്ലാഹ്, ഇല്ലാന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് പലതവണ നമ്മുടെ മുമ്പിൽ അലാറം അടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ പറയാ, ഏയ് സമയമുണ്ട്, കുറച്ചും കൂടെ ഇതൊക്കെ ചെയ്യാം അല്ലെ. അള്ളാഹുവിന്റെ കോപത്തിനെ മനഃപൂർവ്വം മറന്നു കളയുന്ന രീതിയിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇബ്ലീസിന്റെ ആ ഒരു ട്രാപ്പിൽ വീണിട്ട് സുബ്ഹാനല്ലാഹ് ആ പ്രതീക്ഷയും ഭയവും തമ്മിലുള്ള ഒരു ബാലൻസ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ പോണതെന്ന് തിരിച്ചറിയുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഈ ഒരു സീരീസ്. സുബ്ഹാനല്ലാഹ്, എന്നാ പലപ്പോഴും നമ്മൾ ഇബാദത്തിലേക്ക് നീങ്ങുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അത് ഓവർ തിങ്ക് ചെയ്ത് വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഒരു അറിവ് നമുക്ക് നല്ല പ്രതീക്ഷയായിട്ട് ഇത്തരത്തിലുള്ള ചിന്തകളെയും എല്ലാത്തിനെയും വലിച്ചെറിഞ്ഞ് ഇബാദത്തിലേക്ക് ഓടിയെടുക്കാൻ പറ്റണം. അതേപോലെ ഭാവി എന്താകും, അതങ്ങനെയാവോ ഇങ്ങനെയാവോ, മക്കളെന്താവോ എന്ന് ആലോചിച്ച് പലപ്പോഴും തവക്കുൽ നഷ്ടപ്പെടുത്തുന്ന അവസരങ്ങൾ നമുക്ക് വരാറുണ്ട് അല്ലെ? പ്രതീക്ഷ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അതുവഴി നമ്മൾ ഇബാദത്തുകളിൽ നിന്ന് പിന്മാറി പോകുമ്പോൾ ഇല്ല എൻ്റെ റബ്ബിൽ എനിക്ക് തവക്കുൽ ഉണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ആയിരിക്കണം നമ്മളുടെ ഈ ഒരു സീരീസ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി നമ്മളെ എല്ലാവരെയും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ ഇൽമിൽ നിന്ന് അമലിലേക്കുള്ള ഈ ഒരു ഓട്ടത്തിൽ ഒരുപാട് സഹായമാകും ആകണം എന്നുള്ള ദുആയോട് കൂടി നമ്മുടെ ഇബ്ലീസിനെതിരെയുള്ള ഫൈറ്റിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു ടൂളാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മുടെ ഭയവും അള്ളാഹുലുള്ള ഭയവും പ്രതീക്ഷയും അള്ളാഹുവിനോടുള്ള സ്നേഹവും ബാലൻസ് ചെയ്യാനുള്ള നമ്മളുടെ ആ ഒരു ആഗ്രഹത്തിനെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഖൈറാത്തിലേക്ക് ഓടിയടുക്കാനുള്ള നമ്മുടെ ആ ഒരു ഓട്ടത്തിൽ അല്ലെ ഒരു സ്റ്റിമുലന്റ് ആയിട്ട് മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി അതിയായ ആത്മാർത്ഥമായ തൗബ ചെയ്യാനുള്ള ആഗ്രഹം സുബ്ഹാനല്ലാഹ് അതിൽ നമ്മളെ സഹായിക്കുന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി നമ്മുടെ ദുആകൾ കൂടുതൽ ഭംഗിയും ശക്തവും ആഴവുമാകും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി നമുക്ക് അള്ളാഹുവിനെ കൂടുതൽ അറിയാനുള്ള ഈ ഒരു സീരീസ് തുടങ്ങാൻ ശ്രമിക്കാം. Knowing Allah. ചെറിയ ചെറിയ ക്ലിപ്പുകൾ, ഓഡിയോ ക്ലിപ്പുകളാണ് ഉദ്ദേശിക്കുന്നത്. കാരണം റമളാനാണ്, വലിയ വലിയ ഓഡിയോസ് ഒന്നും ആർക്കും ഒരുപാട് ശ്രദ്ധയോടുകൂടി കേൾക്കാൻ പറ്റില്ല. പ്ലസ് ഇത് ചിന്തിക്കാൻ മാത്രമുള്ള സീരീസാണ്, ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സീരീസാണ്, പഠിക്കാനുള്ളതല്ല. സോ സ്വസ്ഥമായിരുന്ന് കേട്ട് ചിന്തിക്കുക. സുബ്ഹാനല്ലാഹ്, ചിന്തിക്കാൻ സമയമുള്ളപ്പോൾ തന്നെ കേൾക്കാൻ ശ്രമിക്കുക. അൽഹംദുലില്ലാഹ്, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഇതിനൊരു ഇൻട്രൊഡക്ഷൻ, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളെയും സിഫത്തുകളെയും കുറിച്ച് പറയുമ്പം നമ്മൾ നിർബന്ധമായി പറഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അൽഹംദുലില്ലാഹ് നമ്മൾ ഏകദേശം ഒരു 2-3 വർഷം മുമ്പ് ചെയ്ത് വെച്ച് തുടങ്ങി വെച്ച ഒരു സീരീസിൽ അതിന്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ട്. സമയം കിട്ടുമ്പം അത് കേട്ട് നോക്കാം. ഇവിടെ നമ്മൾ ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു ഓഡിയോയിൽ അള്ളാഹുവിന്റെ ആദ്യത്തെ പേരായ അള്ളാഹ് എന്ന പേരിനെ കുറിച്ച് ഡയറക്റ്റ് പറയുകയാണ്. കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും പറയുന്നുണ്ടാവില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്കെല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കും എളുപ്പമാക്കി തരട്ടെ, കണക്കില്ലാത്ത പ്രതിഫലങ്ങളുടെ ഒരു കാരണമായി തീരട്ടെ, അങ്ങേയറ്റം പ്രയോജനപ്രദമാവട്ടെ ഈ ഒരു സെഷൻ നമ്മുടെ ഇൽമിൽ നിന്ന് അമലിലേക്കുള്ള യാത്രയിൽ എന്ന് ദുആ ചെയ്തുകൊണ്ട് ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا واستغفر الله لي ولكم ولسائر المسلمين فاستغفره إنه هو الغفور الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. الحمد لله.